നമസ്കാരം, Bhadrey Narayanna. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ചാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. യുദ്ധക്കളത്തിൽ ശരശയ്യയിൽ കിടന്ന ഭീഷ്മാചാര്യർ യുധിഷ്ഠിരന് പകർന്നു നൽകിയ വിശ്വചൈതന്യത്തിൻ്റെ 1000 നാമങ്ങൾ, അതാണ് വിഷ്ണു സഹസ്രനാമം. വെറുമൊരു സ്തോത്രമല്ല ഇത്. സാക്ഷാൽ ശ്രീഹരിയുടെ 1000 ശക്തി കേന്ദ്രങ്ങളാണ് ഈ നാമങ്ങൾ. ഇത് ചൊല്ലുന്നതിലൂടെ ഒരു വ്യക്തിക്ക് കൈവരുന്ന മഹത്തായ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വിഷ്ണു സഹസ്രനാമം ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിനാണ് ആദ്യം മാറ്റം സംഭവിക്കുന്നത്. നിങ്ങൾ ഏകാഗ്രതക്കുറവ് അനുഭവിക്കുന്നുണ്ടോ? പതിവായ നാമജപം മനസ്സിനെ ശാന്തമാക്കുന്നു. അതുപോലെ നമ്മുടെ ശ്രദ്ധയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് തിരക്കിട്ട ജോലിയുള്ളവർക്കും ഇത് വളരെ പ്രയോജനകരമാണ്. നിരന്തരമായ ഭയവും ഉത്കണ്ഠയും മാറാൻ ഈ നാമങ്ങൾ ശക്തി നൽകുന്നു. ഇത് ചൊല്ലുന്നതിലൂടെ മനസ്സിന് ഒരു സംരക്ഷിത കവചം ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. നല്ല ഉറക്കം കിട്ടാനായി കിടക്കുന്നതിന് മുൻപ് വിഷ്ണു സഹസ്രനാമം കേൾക്കുന്നതോ ചൊല്ലുന്നതോ വളരെ നല്ലതാണ്. ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്നവർക്ക് സഹസ്രനാമം ഒരു വഴികാട്ടിയാണ്. പാപശാന്തിയും മോക്ഷവും. ഭഗവാന്റെ 1000 നാമങ്ങൾ ഉരുവിടുമ്പോൾ അറിയാതെയോ അല്ലാതെയോ ചെയ്ത പാപങ്ങൾ അകലുന്നു എന്നാണ് പറയപ്പെടുന്നത്. ജനന മരണ ചക്രത്തിൽ നിന്നുള്ള മോക്ഷം, അതായത് മോക്ഷപ്രാപ്തിക്ക് ഇത് നമ്മളെ സഹായിക്കുന്നു. പോസിറ്റീവ് ഊർജം. നെഗറ്റീവ് ചിന്തകളെയും ദോഷകരമായ ഊർജങ്ങളെയും ഇത് തടയുന്നു. ചുറ്റും ശുഭകരമായ ഒരു പ്രഭാവലയം സൃഷ്ടിക്കാൻ ഈ നാമജപം സഹായിക്കും. ദോഷകരമായ ഗൃഹസ്ഥിതിക്ക് പരിഹാരം. ജ്യോതിഷപരമായി ഗ്രഹപ്പിഴകൾ അനുഭവിക്കുന്നവർക്ക് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമമായ പരിഹാരമാണ്. ഇനി നമ്മൾക്ക് ഭൗതികവും കുടുംബപരവുമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. സാമ്പത്തിക ഉന്നതി. സ്ഥിരമായി ഇത് ചൊല്ലുന്നത് ധനപരമായ ബുദ്ധിമുട്ടുകൾ അകറ്റി ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരാൻ സഹായിക്കുന്നു. 2. കുടുംബ സമാധാനം. വീട്ടിൽ എന്നും സന്തോഷവും സമാധാനവും നിലനിർത്താൻ വിഷ്ണു സഹസ്രനാമം സഹായകരമാണ്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം വർദ്ധിപ്പിക്കാനും ഇത് നല്ലതാണ്.
3. സന്താന സൗഭാഗ്യം. കുട്ടികളില്ലാത്ത ദമ്പതികൾ ഭക്തിയോടെ ഇത് ചൊല്ലിയാൽ ഉത്തമരായ മക്കളെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമല്ല, ഭക്തിയോടെയും വിശ്വാസത്തോടെയും വേണം ഈ 1000 നാമങ്ങൾ ചൊല്ലാൻ. ദിവസവും കുറഞ്ഞത് ഒരു തവണയെങ്കിലും ഇത് ചൊല്ലാൻ ശ്രമിക്കുക. അഥവാ ചൊല്ലാൻ കഴിയുന്നില്ലെങ്കിൽ പൂർണ്ണ ശ്രദ്ധയോടെ കേൾക്കുന്നത് പോലും സമാനമായ ഗുണങ്ങൾ നൽകും. ഭഗവാന്റെ ഈ 1000 നാമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയും ഐശ്വര്യവും വിജയവും കൊണ്ടുവരട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bhadrey Narayanna.